തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ബി ജെ പി നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നതും കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതും കൗതുകകരമായ ഒരു സംഭവമാണ്. മറ്റൊരു തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ ഒരു കൗതുകകരമായ സംഭവം അരങ്ങേറിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. കമൽനാഥ് അടക്കമുള്ള കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയത് കോൺഗ്രസിന് തിരിച്ചടിയായി. അതുപോലെ തന്നെ ബി ജെ പിയിലെ ഉന്നതരായ നേതാക്കളിൽ പലരും കോൺഗ്രസ് പാളയത്തിലും എത്തി. ഇപ്പോൾ ഏറ്റവും കൗതുകകരമായ ഒരു സംഭവം, ബി ജെ പി തകർന്നടിഞ്ഞ കർണാടകയിൽ B J P M L A A P Somashekar, B J പിയിലെ യശ്വന്ത്പുര മണ്ഡലത്തിൽ നിന്നുള്ള M L A S P Soma A P Somashekar Congress സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നു. പ്രൊഫസർ എം പി രാജീവ് ഗൗഡയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം വോട്ട് ചോദിക്കുന്നത്. കർണാടകയിൽ കഴിഞ്ഞ തവണ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത്താറ് സീറ്റിലും ജയിച്ചത് ബി ജെ പിയാണ്. അതിനുശേഷമുള്ള നിയമസഭാ സീറ്റിൽ ബി ജെ പി തകർന്ന് തരിപ്പണമായി. തകർന്ന് തരിപ്പണമായി മാത്രമല്ല, ബി ജെ പിക്ക് നടുവൊടിഞ്ഞു പോയി. ആ നടുവൊടിഞ്ഞ കിടക്കയിൽ കിടക്കുകയാണ് ബി ജെ പി. നടുവൊടിഞ്ഞ് കിടക്കുന്ന ബി ജെ പി എങ്ങനെയെങ്കിലും ഉണ ഉയർത്തെഴുന്നേൽക്കാൻ, കർണാടകയിൽ ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. മോദിയെ കർണാടകയിൽ മത്സരിപ്പിക്കണം എന്നൊക്കെ ദക്ഷിണേന്ത്യയിലെ ബി ജെ പി ഘടകങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും മോദിക്ക് പേടിയാണ്. കർണാടകയിൽ പോയി ഒന്ന് തോറ്റു കഴിഞ്ഞാൽ ഉള്ള മാനവും കൂടെ പോകും, ഉള്ള വിലയും കൂടെ പോകും. അതുകൊണ്ടാണ് മോദി പേടിക്കുന്നത്. എന്തായാലും കർണാടക ഇപ്പോൾ കൗതുകകരമായ കാഴ്ചയാണ് കാണുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി എം പി രാജീവ് ഗൗഡയ്ക്ക് വേണ്ടി ബി ജെ പിയുടെ എ പി സോമശേഖർ വോട്ട് ചോദിച്ച് നടക്കുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിക്ക വിജയിപ്പിക്കണമെന്ന് കോൺഗ്രസ് യോഗങ്ങളിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നു. സോമശേഖർക്കെതിരെ ഇതുവരെയും ബി ജെ പി ഒരു നടപടി എടുത്തിട്ടില്ല. കർണാടകയിൽ ഒരു നേതാവിനെതിരെ നടപടിയെടുക്കാൻ ബി ജെ പിക്ക് ഭയമാണ്. കാരണം ഒരു നേതാവ് പോയാൽ അയാളുടെ കൂടെ കുറേ അണികളും പോകും. കർണാടകയിൽ ഇപ്പോൾ ബി ജെ പിയുടെ സ്ഥിതി അണികളില്ലാത്ത ഒരു പാർട്ടി എന്ന സ്ഥിതിയായി മാറിയിരിക്കുന്നു. തമിഴ്നാട്ടിലെ ബി ജെ പിയേക്കാൾ ഗതികേടിലായിരിക്കുന്നു കർണാടകയിലെ ബി ജെ പി. കഴിഞ്ഞ തവണ വൻ മുന്നേറ്റമാണ് ബി ജെ പി ലോക്സഭാ ഇലക്ഷനിൽ കർണാടകയിൽ കാഴ്ചവെച്ചത്. ഇരുപത്തെട്ടിൽ ഇരുപത്താറ് സീറ്റ് നേടിയുള്ള മുന്നേറ്റം. ആ മുന്നേറ്റം ഇത്തവണ കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം കാലം മാറി, കഥ മാറി. കർണാടക കോൺഗ്രസിൻ്റെ കൊടിക്കീഴിലായി. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ഒക്കെ ചേർന്ന് കർണാടകയെ കോൺഗ്രസിൻ്റെ കൊടിക്കീഴിലാക്കി മാറ്റി. അതിനിടയിലാണ് ബി ജെ പിയിൽ നിന്ന് അണികളുടെ കൊഴിഞ്ഞുപോക്ക്. അവരെല്ലാം കോൺഗ്രസിലേക്ക് ചേക്കേറി കഴിഞ്ഞു. പല ബി ജെ പി നേതാക്കളും കോൺഗ്രസിലേക്ക് ചേക്കേറി കഴിഞ്ഞു. പക്ഷേ ബി ജെ പിയുടെ സിറ്റിംഗ് എം എൽ എ കോൺഗ്രസിലേക്ക് ചേക്കേറും എന്നുള്ള പ്രചരണമുണ്ടായിരുന്നു. സിറ്റിംഗ് എം എൽ എ ആയ സോമശേഖർ, അദ്ദേഹം ഇതുവരെയ്ക്കും കോൺഗ്രസിലേക്ക് പോയിട്ടില്ല. പക്ഷേ കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിക്കുന്നു. ഇതാണ് മോദിയെ ആ മൊത്തം കൺഫ്യൂഷനിലാക്കുന്നത്. ഇതുകൊണ്ടാണ് കർണാടകയിൽ മോദി പോയി നിൽക്കാത്തത്. ഇതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ രാമനാഥപുരത്ത് മോദി പോയി നിൽക്കാത്തത്. വെറുതെ എന്തിനാ തോക്കുന്നത്? അതാണ് മോദിക്ക് ചിന്തിക്കാനുള്ളത്. അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ് മോദി ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ കാണിക്കാത്തത്, കർണാടകയിലും തമിഴ്നാട്ടിലും മത്സരിക്കാത്തത്. എന്തായാലും എ പി സോമശേഖർ ഇന്ത്യ ഒട്ടാകെ ഇപ്പോൾ വാർത്തയായി മാറിയിരിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ഗൗഡയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ അദ്ദേഹം ശക്തമായ പ്രചരണം നടത്തുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം.